മസ്തകത്തിൽ പരിക്കേറ്റ കൊമ്പനെ മരണത്തിന് വിട്ടുകൊടുക്കാതെ കേരള വനം വകുപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് കയ്യടി നൽകാം. ഒരുപക്ഷെ ചികിത്സിച്ചാൽ പോലും മുപ്പത് ശതമാനം മാത്രം ആന രക്ഷപ്പെടാൻ സാധ്യതയുള്ള വ്രണമാണ് ആനയുടെ മസ്തകത്തിലുള്ളത്. എന്നാൽ കേരള വനംവകുപ്പ് അവരാൽ ചെയ്യാൻ കഴിയുന്ന പരമാവധി രക്ഷാപ്രവർത്തനങ്ങൾ ആനയ്ക്ക് വേണ്ടി ഇപ്പോൾ നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ഈ ശ്രമങ്ങൾ കുറച്ചുകൂടി മുന്നേ ആയിരുന്നുവെങ്കിൽ ആന രക്ഷപ്പെടാനുള്ള സാധ്യത കൂടിയേനെ. ഇപ്പോൾ ആനയെ പാർപ്പിക്കുവാനുള്ള ആനക്കൂട് ബലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കാറ്റാടിക്കഴകൾ മൂന്നാറിൽ നിന്നും എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അതേസമയം മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പൻ ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. ആനയുടെ ആരോഗ്യം മുൻപത്തേക്കാൾ മോശമായി കാണുന്നുണ്ടെങ്കിലും ആന ഭക്ഷണം കഴിക്കുന്നത് ഏറെ ആശ്വാസകരമാണ്. അതേസമയം പരിക്കേറ്റ കൊമ്പനെ പിടികൂടാനായി ആതിരപ്പള്ളിയിലേക്ക് വടക്കനാട് കൊമ്പൻ എന്ന വിക്രത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കാലത്ത് വയനാട് ആദിവാസി ഊരുകളെ വിറപ്പിച്ച കൊമ്പനായ വിക്രം ഇന്ന് കേരള വനംവകുപ്പിന്റെ പ്രധാനപ്പെട്ട കുങ്കിയാനയാണ്. എത്രയും പെട്ടെന്ന് ആനയെ പിടികൂടി ചികിത്സ നൽകി അവന്റെ ആരോഗ്യം മെച്ചപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
നോയ്സ് ഒന്നും.